Hi, hello, welcome back to HasRi's vlog. ഇന്ന് ഞങ്ങ ഈ ഒരു കോസ്റ്റ്യൂമിലാണ് ഞങ്ങ മൂന്നാളും. ഓണൊക്കെ അല്ലേ, അപ്പോൾ ഓണത്തിന്റെ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടുണ്ട്. മുണ്ടൊക്കെയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഫുള്ള് ഡ്രസ്സ് ഒക്കെ കാണിച്ചു തരാം. ഇനിയിപ്പോ ഞങ്ങ ഫോട്ടോ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എവിടേക്കാണ് പോണേ? ഒരു കൊട്ടാരത്തിലേക്കാണ് പോണത്.
ഇവിടെ അടുത്തന്നെ കിളിയമണ്ണിൽ കൊട്ടാരം എന്നത്.
ആ, കിളിമാനൂരോ?
കിളിയമണ്ണിൽ.
ആ, കിളിയമണ്ണിൽ കൊട്ടാരം എന്നാണ്.
അത് എത്ര വട്ടം തെറ്റിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഇന്നലെ എന്താ വേറെ
ഞാൻ കിളിമാനൂര് കിളിമാനൂര് തന്നെയാണ് എൻ്റെ വായിൽ വരുന്നത്. അപ്പൊ അവിടേക്കാണ് പോണത്. അപ്പൊ ആ കൊട്ടാരൊക്കെ കാണിച്ചു തരാം.
ഇവിടുന്ന് ഫോട്ടോ എടുക്കണോ?
ഇവിടുന്ന് ഫോട്ടോ എടുക്കാന്നാണ് വിചാരിച്ചേ.
വരുമ്പോ വേണമെങ്കിൽ നോക്കല്ലേ.
ആ, ഇനി വരുമ്പോ ഇവിടുന്നും കൂടിയും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പോവാ. എന്തായാലും ഒരു വഴിക്ക് പോണല്ലേ, അപ്പൊ എല്ലാം മിസ് ചെയ്യാണ്ട് ഇങ്ങനെ പോവാ. പിന്നെന്താ, പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഇന്നലെ ഞങ്ങൾ ഓൾറെഡി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം നിങ്ങ ആ വീഡിയോ കണ്ടിട്ടോ.
പറ സ്റ്റോറി പറ,
പറയോ എന്ത്?
എന്തേലും പറ.
എനിക്കറിയില്ല.
കൊട്ടാരത്തിനെ പറ്റി ചരിത്രം പറയാൻ വന്ന ആളാണ് ICB ഇരിക്കണത്.
ഈ കൊട്ടാരത്തിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലത്തെ ഉമ്മത്തൂർ റോട്ടിലുള്ള കിളിയമണ്ണിൽ കൊട്ടാരത്തിലാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്.
1888 മുഹിയുദ്ദീൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്.
അതിനുശേഷം ആ ഒരു തലമുറ തന്നെയാണ് ഈ കൊട്ടാരം സംരക്ഷിച്ചു പോകുന്നതും. ഇപ്പോൾ അവിടെ നാലാമത്തെ തലമുറയാണ് ഈ കൊട്ടാരം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിളിയമണ്ണിൽ കൊട്ടാരം. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവിടെ എച്ചിന് അത് ഡിസൈനിൽ ചെയ്തിട്ട് വന്ന് അത് അവർക്ക് ഇഷ്ടമായില്ല. അപ്പോൾ രണ്ടാമത് മാറ്റി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ഷൂട്ട് ചെയ്യാൻ. വെറും പോസ്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെയാണ് ഫോട്ടോ എടുക്കാൻ വന്നത്.
ഇതിങ്ങനെ വെറുതെ ചെരുപ്പും
എൻ്റെ ഒരു കറക്റ്റ് വ്യൂ. എന്താണ് ചെരുപ്പ് പൊട്ടിയാ?
ചെരുപ്പൊട്ടി ഗൈസ്.
ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, ചാടൻ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, ഷൂ പൊട്ടിയിട്ടുണ്ട്.
എല്ലായിടത്തും പൊട്ടിയിട്ടുണ്ട്.
എൻ്റെ ഷൂ ഫസ്റ്റ് തന്നെ പോയി.
അതൊക്കെ ഇത് എടുക്കാണ്ടിരിക്കുന്ന ചെരുപ്പല്ലേ, വെറുതെ എടുത്ത് വെച്ചിരിക്കല്ലേ, യൂസ് ചെയ്യണില്ലല്ലോ.
ആ അവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട്.
ഞാന് തെറ്റിമുണ്ടിനൊക്കെ രസാവോലോ എന്നിട്ട് ഞാൻ എതിർത്തിട്ടത്. കുഴപ്പമൊന്നുമില്ല,
ആർക്ക്?
ആയിരിക്കും, നമ്മൾ തന്നെയല്ലേ.
അതെ,
പിന്നെ അപ്പോ ഇതാണ് നമ്മളുടെ കൊട്ടാരം. ഇന്നലത്തെ വീഡിയോ അല്ല, നമ്മളുടെ കൊട്ടാരല്ല, നമ്മ വന്ന കൊട്ടാരം.
ഞമ്മടെ കൊട്ടാരാ.
അപ്പോ
കൊട്ടാരത്തിന്റെ പേര് പറ.
കൊട്ടാരത്തിന്റെ പേര് കിളിമണ്ണിൽ,
പറ. ഞാൻ ഈ ഷൂ കൊണ്ടെറിയുന്നേ.
കിളിമണ്ണിൽ എന്നല്ലേ? ഇല്ല, കിളിമണ്ണിൻ, കിളിയമണ്ണിൻ, കിളിയമണ്ണിൽ കൊട്ടാരം.
കിളിയമണ്ണിൽ, കിളിയമണ്ണിൽ. ആ
അപ്പൊ കൊട്ടാരത്തിന്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ.
കൊട്ടാരം 2-3 പ്രാവശ്യം എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ആ കൊട്ടാരം.
ഇവിടെയാണ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞത്.
ഞങ്ങളുടെ വീടിന്റെ അടുത്ത്
രാജ അവിടുത്തെ ആരോ മറവ് ചെയ്ത സ്ഥലമാണ്.
അതെ ഖബറുണ്ട് കേട്ടോ.
മറവെയ്ത കബറൊക്കെ ഉണ്ടല്ലേ.
എന്തായാലും രസമുണ്ട്. ഇവരൊക്കെ ഇവിടേക്ക് വരാറുള്ളതാണെന്ന് പറഞ്ഞു.
പിന്നെ വേറൊരു സംഭവമുണ്ട് അവിടെ.
ഇവരൊക്കെ സ്കൂൾ
ഇവിടെ ഇവിടെ മറ്റേ ഒരു അടി കൂടെ പോകുന്ന
എന്താണ് തുരങ്കം?
അത് തുരങ്കം ഇവിടെ ആയിരുന്നു.
അത് സാജ് ഇവിടെയാണെന്ന് പറഞ്ഞു, പക്ഷെ അത് അടച്ചിട്ടുണ്ട് തോന്നുന്നു.
അത് ഇന്നലെ സാജി, ഞാൻ വിചാരിച്ചു
അടിച്ചോ?
ആ ഇവിടെ ഒരു തുരങ്കം
സാജി വെറുതെ പറഞ്ഞാന്ന്. അവിടെ
ആ അത് അവിടെ തുരങ്കം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഈ ഭാഗത്ത്
ഇവരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോ, ഇവരൊക്കെ സ്കൂള് പഠിച്ചിരുന്ന സ്കൂൾ ഇവിടെ അടുത്താന്ന്. അപ്പൊ ഇവരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോ ഇങ്ങോട്ട് വരാറുണ്ട് എന്ന് പറഞ്ഞു.
മുത്തന്തി ഉണ്ടായിരുന്നാ?
മുത്ത പറഞ്ഞു വരാറുണ്ടെന്ന്.
ഞങ്ങളെല്ലാരും കൂടി വരും.
ഞങ്ങളിവിടെ ഇന്നലെ ഉണ്ടാ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അന്നാ ഓണല്ലേ, എന്നാ പിന്നെ ഒരു കൊട്ടാരം വൈബില് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ് ഇങ്ങോട്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇവിടെ അങ്ങനെ ഇപ്പൊ ആരും താമസിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ട്.
താമസിക്കണമെന്നില്ല, പക്ഷെ ഇവിടെ അങ്ങനെ എല്ലാവർക്കും അലോഡൊന്നുമില്ല.
എന്നാലും അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പൊ പെർമിഷൻ ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മ ഇവിടെ വരുന്നത്.
ആ ഞങ്ങളിങ്ങനെ ചോദിച്ചിട്ടൊക്കെ വന്ന്. അപ്പോൾ നല്ല മഴ തുടങ്ങിട്ടോ,
എന്തായാലും നല്ല രസം. പോവാ,
പോവാം.
വീഡിയോ എടുത്തോ. അപ്പൊ ദേ വീട്ടില് വന്നപ്പോ അടിപൊളി ബിരിയാണി ഉണ്ട്, നല്ല ചിക്കൻ ബിരിയാണി.
സാമ്പാർ കൂട്ടണം എന്ന് പറഞ്ഞാൽ ഞാൻ സങ്കടത്തിൽ വരികയാണ്. എന്നൊക്കെ കയറിയപ്പോ നല്ല സ്മെല്ല്.
ഞാൻ ചോദിച്ചേ എന്താ അവിടെ ബിരിയാണിയുടെ മണം?
ഈ തറവാട്ടിലിടുന്ന ബിരിയാണിയുടെ വേണം. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് ബിരിയാണി ഉള്ളതാണ്.
കഴിക്കാൻ കേട്ടോ, നല്ല വിശപ്പെന്ന ഏകദേശം 2:30
നല്ല വിശപ്പ് പറഞ്ഞാൽ അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോ നല്ല ഇതിലെടുക്കുമ്പോൾ മഴ വരും, അങ്ങനെ ആയിരുന്നു.
മഴ.
അപ്പം ചൂടും ദാഹവും അങ്ങനൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ ഷോപ്പിലൊന്നും അങ്ങനെ കയറിയൊന്നുമില്ല. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. ഇപ്പം നല്ല കച്ചമ്പറൊക്കെ ഉണ്ട്. ഇതിന് നിങ്ങൾ എന്തിട്ടാ പറയുക, സലാഡെന്നോ?
ഉം.
എന്നാ സലാഡെന്നും പറയും, കച്ചമ്പറെന്നും പറയും. ഇതിൽ ഇഞ്ചിക്കറി ഉണ്ട്, ഇഞ്ചിമ്പുളി ഉണ്ട്. അപ്പോൾ നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നണം. ഇനി അതൊന്നും സെലക്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇന്നതൊക്കെ ഇരുന്ന് നോക്കണം.
കഴിച്ചേട്ടാ.
വിശപ്പാണോന്നറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല വലിയ വലിയ പീസുകൾ കേട്ടോ, അല്ലേ? കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വീട്ടിൽ പോകണം, ഫുഡ് കഴിക്കണം. ഉമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വരുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ്, അതെ, അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴാണ് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ അവരോട് വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് അവരോട് കഴിക്കാൻ പറഞ്ഞ്.
ഇനിയിപ്പോൾ വേഗം പോകണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പി ഓണം. അതെ, ഓണാശംസകൾ, ഹാപ്പി ഓണം അല്ലേ?
അതെ.
ഓക്കെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.